ഞണ്ട് കണ്ടോ, നല്ല അടിപൊളി ഞണ്ട്. നോക്ക്, നല്ല അടിപൊളി ഞണ്ട് കണ്ടോ, സൂപ്പർ ഞണ്ട്. ആ കണ്ടോ കാലൊക്കെ. ഞണ്ട് ഫസ്റ്റ് ഇങ്ങനെ തന്നെ വെച്ചിട്ട് പുഴുങ്ങാൻ വെച്ചില്ലേ, ഉപ്പിട്ടിട്ടാണ് വെച്ചേ. ആ ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ദേ ഇതിങ്ങനെ പുഴുങ്ങാൻ വെച്ചിരിക്കുന്നത്. എനിക്കിങ്ങനെ ഈ രീതി ചെയ്യാറിയത്തില്ല, ഇവിടുത്തെ എൻ്റെ ഒരു മോളാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ഇതിൽ പുഴുങ്ങാൻ വെച്ചു. അപ്പോൾ എനിക്കും പഠിക്കാമല്ലോ. ഇത് നല്ല ചെറിയ ഉള്ളി, ചെറിയ ഉള്ളിയും പച്ചമുളകും തക്കാളിയും കണ്ടോ, ഇത്രയും സാധനങ്ങൾ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ നന്നായിട്ട് പേസ്റ്റ് രൂപത്തിലാക്കി വെക്കുന്നു. ഇത് നല്ല ചെറിയ ഉള്ളി, ചെറിയ ഉള്ളിയും പച്ചമുളകും തക്കാളിയും കണ്ടോ, ഇത്രയും സാധനങ്ങൾ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ നന്നായിട്ട് പേസ്റ്റ് രൂപത്തിലാക്കി വെക്കുന്നു കേട്ടോ. ആ അയ്യോ, ഞണ്ടിനെ ഏതാണ്ട് ഞണ്ടിനെ ഏതാണ്ട് ഈ രീതിയിൽ പുഴുങ്ങിയെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് ആറിയിട്ട് വേണം ഈ ഞണ്ട് പൊളിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. തീയൊക്കെ ഓഫ് ചെയ്ത് ഞണ്ടിൽ നിന്ന് കുറച്ച് വെള്ളം വെള്ളം കൂടി ഇറങ്ങും. അതുകൊണ്ട് കുറച്ച് വെള്ളം വെച്ച് ബാക്കി വെള്ളം ഞണ്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അടുത്ത പൊളിക്കുന്നതിന് കണ്ട അതിൽ എടുത്തു. എന്നിട്ടത് പൊളിക്കുന്ന കാണിക്കണ്ട. എൻ്റെ കൈ കാലും ഇതൊക്കെ നമ്മൾ എടുക്കത്തില്ലയോ? കണ്ടോ കണ്ടോ, ഇതെല്ലാം ഉണ്ട് ഓരോ സെക്ഷനാക്കി വെച്ചു. എന്നിട്ട് അപ്പോൾ ഈ രീതിയിൽ ഇങ്ങനെ പൊളിച്ചെടുത്ത് എല്ലാം മാറ്റി വെച്ചിട്ട് ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. വെളിച്ചെണ്ണ അപ്പുറത്തേനകത്ത് ഇത് കടുകിട്ടു.
ഇത് ഫുള്ള് ചെറിയ ഉള്ളിയാണ് കേട്ടോ. ഇതിനകത്ത് സവാള ഒന്നുമില്ല, ഇത് മൊത്തം ചെറിയ ഉള്ളി. ഇത് മതിയോ? സവാള കൂടി വേണോ?
ഒന്ന് വാടി വരുമ്പോൾ നോക്കാം.
ആ, മമ്മി പാവയ്ക്ക കരിയുന്നു. മമ്മി വെച്ചിട്ടങ്ങ് പോകും. എന്നിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചില്ല.
വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചു.
ഒഴിച്ചാ? ആ, എടാ ഇതിനകത്ത് ഉപ്പ് വേണ്ടേ?
തീയല്ലേ?
ഉപ്പിടണം. ആ,
ഉപ്പിട്ടാലല്ലേ പെട്ടെന്ന്. മഞ്ഞപ്പൊടി, എന്തൊക്കെ പൊടികളിടുന്നേ?
മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഒരു ലേശം ഉലുവാപ്പൊടി. ഇതെല്ലാം അല്ല, ഇതെല്ലാം ഇട്ട് ഒന്ന് തിളച്ച് കഴിയുമ്പോഴത്തേക്കും കുരുമുളക് പൊടി ഇപ്പോൾ കൂടെ ഇടണം.
പിന്നെ ഗരം മസാല, കുരുമുളക് പൊടി.
എല്ലാം ഇട്ടൊന്ന് തിളച്ച് കഴിയുമ്പോഴത്തേക്കും കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കണം.
മമ്മി ഉലുവാപ്പൊടി ഇത് വേണ്ട അമ്മി, ആ ഫ്രണ്ടിലുണ്ട് ഉലുവാപ്പൊടി. പിന്നെ ഇത് വേണ്ട, ഇത് കട്ടിയായിപ്പോയി.
എന്നാ ഇതിനകത്ത് ചാക്കിട്ടൊന്ന് കറക്കിയാൽ മതി.
അതാ പിന്നെ ആട്ടെ. ഇപ്പം മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ഇട്ടു. ഇനി ലേശം ഉലുവാപ്പൊടി ഇടും. ഇപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ കുരുമുളക് പൊടി ഇടും അല്ലേ?
കുരുമുളക് പൊടി പേസ്റ്റാക്കി വെച്ചില്ലേ?
ആ, അതാണ്ട് അതിനകത്ത് രണ്ട് പിന്നെ തക്കാളിയും കൂടി ഇട്ട് ആൾ വഴറ്റി. എന്നിട്ട്
ആദ്യം ഇടുന്നില്ല.
ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ പേസ്റ്റ് വീണ്ടും ഒന്നുകൂടെ മമ്മി കടു വറക്കുന്നത് അരിഞ്ഞു. അപ്പോൾ എല്ലാം അതിനകത്ത് മസാലകളെല്ലാം ഇട്ടു. അപ്പോൾ ഇനി ഇതിനകത്തേക്ക് വെള്ളം ഒഴിക്കണം ആവശ്യത്തിന്. തീ കൂട്ടിയിടും മോനെ.
ഇതിനാവശ്യത്തിന് ഉപ്പ് ഇടുന്നില്ലയോ?
ഉപ്പിടണം, കാരണം ഞണ്ടിട്ടിട്ട് വേണം ഉപ്പ് നോക്കാൻ. കാരണമേ ഞണ്ടിന് ഉപ്പിട്ട് വേവിച്ചതുകൊണ്ട് ഉപ്പ് ചിലപ്പോൾ കൂടുതലാണ്.
ആ, ഞണ്ടിന് ഉപ്പിട്ട് വേവിച്ചത് കൊണ്ട് ഉപ്പ് ഞണ്ടിട്ടതിന് ശേഷം മാത്രമേ ഉപ്പ് വന്നു. അപ്പോൾ ഇത് തിളച്ചിട്ടല്ലേ ഇനി ഞണ്ടിടത്തുള്ളൂ?
ഇച്ചിരി അങ്ങോട്ടൊന്ന്.
നന്നായിട്ടിത് തിളയ്ക്കുക. തിളച്ചതിന് ശേഷം മാത്രം ഞണ്ടിടും. ഞണ്ടിനെ പറക്കിയിടുന്നു. ഇങ്ങനെ ഫുള്ള് ഞണ്ടിനെയും പറക്കിയിടുന്നു. എന്നിട്ട്
കുറച്ച് അടച്ച് വെച്ച് തിളപ്പിക്കും.
കുറച്ച് നേരം അടച്ചു വെച്ച് തിളപ്പിക്കും.
എന്നിട്ട് ഉപ്പ് നോക്കി, ഉപ്പ് കുറവാണെങ്കിൽ ആവശ്യത്തിന് ഉപ്പിടുക.
ചാറുണ്ടാവുമോ?
ചാറ് വേണോ?
അല്ല, പറ്റിക്കുമല്ലയോ?
റോസ്റ്റാക്കി എടുക്കുമല്ലോ.
ഏ വേണ്ട, റോസ്റ്റാക്കുമല്ലേ നമ്മൾ.
ചാറ് വേണ്ടല്ലോ. അപ്പോൾ ഈ വെള്ളം പറ്റണം.
കൈ കണ്ടപ്പോൾ അത് കണ്ട് അടിപൊളിയായിട്ട് നല്ല ഞണ്ട് റോസ്റ്റായിരിക്കുന്നതാണ്.
നല്ല അടിപൊളിയായിട്ട് ഞണ്ട് റോസ്റ്റായിട്ടിരിക്കുന്നത് കണ്ടോ. അപ്പോൾ ഞണ്ട് റോസ്റ്റ്, അപ്പോൾ ഇത് ആ വെള്ളം ഇട്ട് ഞണ്ട് വേവിച്ച് കഴിഞ്ഞപ്പോൾ നന്നായിട്ട് വെള്ളം വറ്റിയതിന് ശേഷമാണ് എടുക്കേണ്ടത്.
അപ്പോൾ ഞണ്ട് റോസ്റ്റ് വെച്ചിരിക്കുന്നു.
അപ്പോൾ കുറച്ചുകൂടി സവാളയൊക്കെ ചേർത്താൽ കുറച്ചുകൂടി നന്നായി കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുതിയതായി കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. വീണ്ടും ഞാൻ നെക്സ്റ്റ് മറ്റു വീഡിയോ ആയിട്ട് വരുന്നവരൊക്കെ എല്ലാവരോടും ടാറ്റാ.